നമസ്കാരം, എല്ലാവർക്കും ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നാടിൻ്റെ പല പ്രദേശങ്ങളിലും ധനുമാസ തിരുവാതിര ആഘോഷിച്ചു. അതിൻ്റെ ചില വിശേഷങ്ങൾ നിങ്ങൾക്കായി പങ്കുവെക്കാം. ശൈവ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷമാണ് തിരുവാതിര. ദീർഘമാംഗല്യവും ദാമ്പത്യ ഐക്യവും ഫലസിദ്ധി നേടുന്നതിനാണ് നാരീമണികൾ വ്രതം നോറ്റ് തിരുവാതിര നടത്തുന്നത്. ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ് ശിവപാർവതി വിവാഹം നടന്നത് എന്ന് വിശ്വസിക്കുന്നു. ശിവനെ ഭർത്താവായി ലഭിച്ച പാർവതി അതീവ സന്തുഷ്ടയായി. തൻ്റെ സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടി വനത്തിൽ ഓടിച്ചാടി നടക്കുകയും പാട്ടുപാടി കളിച്ചുല്ലസിക്കുകയും നീരാട്ട് നടത്തുകയൊക്കെ ചെയ്തതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് തിരുവാതിര ഇന്നും നടത്തി വരുന്നത് എന്ന് പറയപ്പെടുന്നു. പല ഐതിഹ്യ കഥകളും തിരുവാതിരയുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ശിവപത്നിയായ സതീദേവി തൻ്റെ പിതാവായ ദക്ഷൻ നടത്തിയ യാഗത്തിൽ ക്ഷണിക്കാതെ എത്തി. ക്ഷണിക്കാതെ എത്തിയ സതീദേവി സഭയിൽ കളിയാക്കപ്പെട്ടു. മനോവിഷമത്താൽ സതീദേവി ദേഹത്യാഗം ചെയ്തു. കലിപൂണ്ട പരമശിവൻ ദക്ഷനെ കൊന്ന് പ്രതികാരം ചെയ്തു. ശേഷം ഹിമാലയത്തിൽ തപസ്സിന് പോയി. സതീദേവി പാർവതിയായി പുനർജനിച്ചു. പരമശിവനെ ഭർത്താവായി കിട്ടാൻ വേണ്ടി തപസ്സനുഷ്ഠിച്ചു. അങ്ങനെയിരിക്കെ താരകാസുരൻ്റെ ഉപദ്രവം സഹിക്കവയ്യാതെ ദേവന്മാരും ഋഷിമാരും കഷ്ടത്തിലായി. ശിവപുത്രനെ താരകാസുരനെ നിഗ്രഹിക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കിയ ദേവന്മാർ പരമശിവൻ്റെ തപസ്സിന് ഭംഗം വരുത്താൻ ശ്രമിച്ചു. ദേവേന്ദ്രൻ കാമദേവനെ ചെന്ന് കണ്ടു. കാമദേവൻ പരമശിവൻ്റെ തപസ്സിളക്കുന്നതിനായി പുഷ്പശരമെയ്തു. യോഗനിദ്രയ്ക്ക് ഭംഗം നേരിട്ട പരമശിവൻ കാമദേവനെ ദഹിപ്പിച്ചു കളഞ്ഞു. കാമദേവൻ്റെ പത്നിയായ രതീദേവി ദുഃഖിതയായി. പാർവതിയോടും മറ്റ് ദേവസ്ത്രീകളോടും പരാതിപ്പെട്ടു. ദേവസ്ത്രീകളുടെയും പാർവതിയുടെയും ഇംഗിതം മനസ്സിലാക്കിയ പരമശിവൻ കാമദേവനെ പുനരുജ്ജീവിച്ചു. കാമദേവന് പുനർജീവനം ലഭിക്കുന്നത് ഒരു മകയിരം നാളിലായിരുന്നു. തൊട്ടടുത്ത തിരുവാതിര നാളിൽ പരമശിവൻ പാർവതിയെ വിവാഹം ചെയ്തു. പരമശിവനെ വീണ്ടും ഭർത്താവായി ലഭിച്ച പാർവതിക്ക് തൻ്റെ സന്തോഷം അടക്കാൻ കഴിഞ്ഞില്ല. ഓടിച്ചാടി പാട്ടുപാടി കളിച്ചുല്ലസിച്ചു. പൊയ്കയിലിറങ്ങി തുടിച്ചുല്ലസിച്ചു. എങ്ങനെയൊക്കെ സന്തോഷിക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ പാർവതി ചെയ്തു. ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇന്നും തിരുവാതിര നടത്തിപ്പോരുന്നത്. കാമദേവന് പുനർജന്മം കിട്ടിയ മകയിര നാളിൽ മക്കളുടെ ഐശ്വര്യത്തിനു വേണ്ടി ഇന്നും കുടുംബിനികൾ വ്രതം നോക്കുന്നു. പങ്കാളിയുടെ ഐശ്വര്യത്തിനും ദീർഘായുസിനും വേണ്ടിയാണ് തിരുവാതിര വ്രതം കുടുംബിനികൾ നോക്കുന്നത്.
കൊടുത്തു മഹേശനു ഹോമം തുടങ്ങി നമ ശിവായ.
ഒന്നിച്ചിരുന്നിട്ടു ഹോമാദി കർമ്മങ്ങൾ മംഗളമായി കഴിച്ചു കൊണ്ട്. ഒന്നിച്ചിരുന്നിട്ടു ഹോമാദി കർമ്മങ്ങൾ മംഗളമായി കഴിച്ചു കൊണ്ട്.
ഉത്തമ ദാമ്പത്യം, കുടുംബ ഐശ്വര്യം, മക്കളുടെ അഭിവൃദ്ധി, അപകടമുക്തി, ദുഃഖവിമോചനം, രോഗമുക്തി, ദീർഘായുസ് ഇങ്ങനെ അനേകം ഫലങ്ങൾ തിരുവാതിര വ്രതത്തിന് ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. പുലർകാലെ തന്നെ പാർവതി ദേവിയെ സ്തുതിച്ചുകൊണ്ട് തിരുവാതിരപ്പാട്ട് പാടി കുളത്തിൽ പോയി തുടിച്ചു കുളിക്കുക, നോമ്പ് നോക്കുക, നാമജപം നടത്തുക, തിരുവാതിരക്കളി കളിക്കുക, എട്ടങ്ങാടി വെച്ച് കഴിക്കുക, ഉറക്കമൊഴിക്കുക, പാതിരാപ്പൂ ചൂടുക, ശിവക്ഷേത്ര ദർശനം നടത്തുക, ഇവയൊക്കെയാണ് തിരുവാതിരയുടെ ചടങ്ങുകൾ. പണ്ടൊക്കെ വീട്ടുമുറ്റത്ത് നടത്തിയിരുന്ന ഈ ആഘോഷം ഇന്ന് ക്ഷേത്ര മൈതാനങ്ങളിലേക്കും മഹാതിരുവാതിരയായി വലിയ മൈതാനങ്ങളിലേക്കും ഈ ആഘോഷം വഴിമാറിയിട്ടുണ്ട്. അങ്ങനെ ഒരു ദേശത്തിന്റെ ആഘോഷമായി തിരുവാതിര മാറുന്നത് നമുക്ക് കാണാം. കേവലം ദമ്പതിമാരുടെ ഐശ്വര്യം മാത്രമല്ല, ഒരു നാടിന്റെ തന്നെ ഐശ്വര്യമാണ് തിരുവാതിര എന്ന സന്ദേശമാണ് മെഗാ തിരുവാതിരകൾ നമുക്ക് തരുന്നത്. ഇനി മറ്റൊരു വീഡിയോയുമായി വരും വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വാണിടുകഹൃതിയിൽ ക്ഷീണമതന്യേ കാലിന നിത്യം താണുവണങ്ങുന്നേ.